ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് തുർക്കിയിലെ ഇസ്താൻബുളിലെ സുൽത്താനാമേത്തിലാണ്. പണ്ടുകാലത്ത് ഓട്ടോമൻ സാമ്രാജ്യങ്ങളുടെ കേന്ദ്രമായിരുന്നു ഈ സ്ഥലം. ആദ്യകാലത്ത് ഇസ്താൻബുൾ ബൈസാന്റിയം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് കോൺസ്റ്റാന്റിനോപ്പിൾ എന്നും അതിനുശേഷം ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായപ്പോൾ ഇസ്താൻബുൾ എന്നും അറിയപ്പെടാൻ തുടങ്ങി. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ് Hagia Sophia, Blue Mosque, Topkapi Palace, Basilica Cistern എന്നിവ. ഈ കാണുന്നതാണ് ബ്ലൂ മോസ്ക്. ഇത് സുൽത്താൻ അഹമ്മദ് മോസ്ക് എന്നും അറിയപ്പെടുന്നു. അതിമനോഹരമായ നീല നിറത്തിലുള്ള ഇന്റീരിയറിനും 6 മിനാരങ്ങൾക്കും പേരുകേട്ടതാണ് ഈ മോസ്ക്. ഓട്ടോമൻ കാലഘട്ടത്തിലെ ഒരു ഐക്കോണിക് മോസ്കാണിത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയതാണ് ഈ സ്ഥലം. ബ്ലൂ മോസ്കിലെ മിഹ്റാബ് വളരെ മനോഹരമാണ്. മക്കയുടെ ദിശയെ സൂചിപ്പിക്കുന്ന ഈ ഭാഗം മാർബിൾ കൊത്തുപണികളാലും വിശിഷ്ടമായ ടൈലുകൾ കൊണ്ടും അലങ്കരിച്ചിരിക്കുന്നു. 6 മിനാരങ്ങളാണ് ഈ മോസ്കിനുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ ഓട്ടോമൻ മസ്ജിദിൽ നിന്നും ഇത് വേറിട്ടു നിൽക്കുന്നു. 17-ാം നൂറ്റാണ്ടിലാണ് ഈ മസ്ജിദ് പണി കഴിപ്പിച്ചത്. തുർക്കിയിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പതനം വളരെ സങ്കീർണമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിലെ അവരുടെ പരാജയമാണ് പതനത്തിന് പ്രധാന കാരണമായത്. പിന്നീട് സഖ്യകക്ഷികൾ സാമ്രാജ്യത്തെ വിഭജിക്കുകയും തുർക്കിഷ് ദേശീയവാദികൾ സാമ്രാജ്യത്വത്തിനെതിരെ യുദ്ധം ചെയ്യുകയും 1922 ഓട്ടോമൻ സാമ്രാജ്യം അവസാനിക്കുകയും പിന്നീട് തുർക്കി റിപ്പബ്ലിക് സ്ഥാപിതമാവുകയും ചെയ്തു. ബ്ലൂ മോസ്കിന്റെ അകത്തളങ്ങൾ വളരെ മനോഹരമാണ്, പ്രത്യേകിച്ച് അവിടുത്തെ പ്രകാശം. 260-ലധികം ചെറിയ ജാലകങ്ങളിലൂടെ കടന്നുവരുന്ന വെളിച്ചം പള്ളിക്കുള്ളിൽ ഒരു ഇത്തീരിയൽ അന്തരീക്ഷം ഒരുക്കുന്നു. ഈ ജാലകങ്ങൾ പുരാതനമായ ടർക്കിഷ് ഡിസൈനുകൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ മോസ്കിന്റെ ഇന്റീരിയർ ഡിസൈൻ ട്യൂലിപ്സും റോസാപ്പൂക്കളും ലില്ലി തുടങ്ങിയ പൂക്കളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുന്ന 20,000-ത്തിലധികം നീല ടർക്കോയ്സ് ഇസ്റ്റിക് ടൈലുകളിൽ കൈകൊണ്ട് വരച്ചാണ് അലങ്കരിച്ചിരിക്കുന്നത്. ബ്ലൂ മോസ്കിന്റെ പുറത്തുള്ള ഒരു മനോഹരമായ ജലധാരയാണിത്. ഇത് പള്ളിയുടെ പ്രവേശന കവാടത്തിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ജലധാരയ്ക്ക് മനോഹരമായ ഒരു താഴികക്കുടവും ചുറ്റിലും തൂണുകളുമുണ്ട്. പള്ളിയുടെ ചുറ്റുമുള്ള പൂന്തോട്ടങ്ങളും വളരെ മനോഹരമാണ്. മസ്ജിദിൽ എത്തുന്ന വിശ്വാസികൾക്ക് ശാന്തതയും ആത്മീയതയും പകരുന്ന ഒരിടം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു മനോഹരമായ ഈ ജലധാര നിർമ്മിച്ചത്. മോസ്കിന് തൊട്ടു മുന്നിലാണ് ഹാഗിയ സോഫിയ മ്യൂസിയം. ഇത് ഹിസ്റ്ററി ആൻഡ് എക്സ്പീരിയൻസ് മ്യൂസിയം കൂടിയാണ്. ഓട്ടോമൻ കാലഘട്ടത്തിലെ പുരാവസ്തുക്കളൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് സുൽത്താൻ അഹമ്മദ് ടോം. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ വാസ്തുവിദ്യയുടെ ഒരു മികച്ച ഉദാഹരണമാണ്. സുൽത്താൻ അഹമ്മദ് ഒന്നാമന്റെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെയും ശവകുടീരങ്ങളാണ് ഇവിടെയുള്ളത്. ഇതിന്റെ ഉൾഭാഗം മനോഹരമായ ടൈലുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് കാണാം. നീലയും പച്ചയും നിറങ്ങളുള്ള ടൈലുകളാണ് കൂടുതലായും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സുൽത്താനാമേറ്റിലെ കാഴ്ചകൾ. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും Anjali Ashwin signing off. Bye.